നീ വേറെ ഒന്നും പറയണ്ട. നീ ഗബ്രി നിന്നെ ഇഷ്ടമല്ല, നിന്നെ കെട്ടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ നീ ഇരുന്ന് മോങ്ങുന്നുണ്ടല്ലോ. ആ നീ പുറത്തൊരുത്തന് വാക്കും കൊടുത്തിട്ടല്ലേ അകത്തോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നത്. ഇന്നലെ എപ്പിസോഡിന് ശേഷം നിങ്ങൾ ലൈവ് കണ്ടായിരുന്നെങ്കിൽ കാണേണ്ടതായിരുന്നു കേട്ടോ. അതായത് ഇനി തേഞ്ഞെന്ന് മനസ്സിലായി, ജാസ്മിനും ഗബ്രിക്കും എല്ലാം മനസ്സിലായി. നമ്മൾ തേഞ്ഞൊട്ടി പണ്ടാരടങ്ങി വേറെ ലെവലിലാണ്. കാരണം റസ്മിൻ അത് അറിയിക്കേണ്ട രീതിയിൽ കൂടി പുറത്തു പോയിട്ട് വന്നപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നാരക്കളി ഈ പറയുന്ന പോലെ റസ്മിൻ എന്ന് പറയുന്നതും കൂടി ഇമാതിരി ഈ മൊത്തത്തിൽ ഇപ്പൊ ട്രയാങ്കിൾ ഫ്രോഡ് പരിപാടി ആയിട്ടുണ്ട്. മൂന്നും കൂടി ട്രയാങ്കിൾ ഫ്രോഡ്, അതായത് മൂന്നും റസ്മിൻ, ഗബ്രി, ജാസ്മിൻ. എന്തായാലും നാടകം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഇപ്പോ സ്ക്രീൻ സ്പേസ് നേടാൻ വേണ്ടി നാട്ടുകാരുടെ സഹതാപം പിടിച്ച് പറ്റാൻ വേണ്ടി വന്നിരുന്ന് ഭയങ്കര എന്നെ കൂടെ നിന്ന് എല്ലാവരും ചതിച്ചു, അങ്ങനെയാണ് മറ്റേണ് ആനയാണ് തേങ്ങയാണ് തൊലിയാണെന്ന് പറഞ്ഞ് തള്ളി മറിക്കുക ഈ പറയുന്ന ജാസ്മിൻ. അവൾക്കെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം കോക്കനട്ടാണ് എന്നുള്ള രീതിയിൽ വന്നിരുന്ന് അവള് ഭയങ്കര നന്മമരടിക്കുന്നുണ്ട്, കരഞ്ഞ് കാണിക്കുന്നുമുണ്ട്. നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം, അതിൽ വേറെ ഒരു മാറ്റവും ഇല്ല. ഇനി കുറെ സെന്റിമെന്റൽ അപ്രോച്ച് നടത്തി സെന്റിമെന്റൽ സ്ട്രാറ്റജി ഇറക്കി കരഞ്ഞ് കാണിച്ച് കരയുമ്പോൾ കുറെ ആൾക്കാർ വീഴും, മനസ്സിലായി? അയ്യോ കരയുന്നല്ലേ, അവളത്തെ ചെയ്ത തെറ്റുകളെല്ലാം മറന്നിട്ടായിരിക്കുമല്ലേ കരയണം. ഒരിക്കലും ഇല്ല, കള്ള കരച്ചില്ല. അത് കാണുമ്പം തന്നെ അറിയാം ഫുള്ള് അഭിനയമാണെന്ന് ഇപ്പൊ തന്നെ നമുക്ക് ജനങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അല്ലെ? സീരിയസ്ലി ഇപ്പൊ ഗബ്രിയായിട്ട് തന്നെ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. എപ്പിസോഡിൽ മൊത്തം ഇന്നലെ കൂടുതൽ ഫോക്കസിങ് ഈ പറയുന്ന ജാസ്മിനെ ഗബ്രിയായിരുന്നു. അവർക്ക് സ്ക്രീൻ സ്പേസും കിട്ടുന്നുണ്ട്, നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാനും പറ്റുന്നുണ്ട്. അത് വിശ്വസിക്കരുതേ ജനങ്ങളെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്നലെ ആ ഒരു എപ്പിസോഡിന് ശേഷമുള്ള ലൈവ് അപ്ഡേറ്റ് ഞാൻ ഒന്ന് കൊടുക്കാം.
ഇന്നലെ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. റസ്മിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് ജാസ്മിൻ തന്റെ നഷ്ടങ്ങളെ കുറിച്ച് പറഞ്ഞത്. അതായത്
നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പെന്നേ ഞാൻ പറയത്തുള്ളൂ. സ്വന്തമായിട്ട് താൻ താൻ കുഴിച്ചു കുഴിയിൽ കയറി ഇരുന്നിട്ട് തല കൂടി മണ്ണ് വാരിയിട്ട അവസ്ഥയാണ് നീ ചെയ്തത്. അത് നീ വരുത്തി വെച്ച നിന്റെ നഷ്ടം. അത് നീ ഇപ്പം വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ എന്താണ് നിന്റെ റിയൽ ക്യാരക്ടർ, അത് നീ അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. നീ വേറെ ഒന്നും പറയണ്ട. നീ ഗബ്രി നിന്നെ ഇഷ്ടമല്ല, നിന്നെ കെട്ടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ നീ ഇരുന്ന് മോങ്ങുന്നുണ്ടല്ലോ. ആ നീ പുറത്തൊരുത്തന് വാക്കും കൊടുത്തിട്ടല്ലേ അകത്തോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നത്. എന്നിട്ട് നീ അവിടെ എന്ത് എത്തിക്സ് ആണ് കാണിക്കുന്നത്? എന്ത് എത്തിക്സ് ആണ് കാണിക്കുന്നത്? പുറത്തൊരുത്തന് വാക്ക് കൊടുത്ത് എല്ലാം സെറ്റാക്കി വെച്ച് അഫ്സൽ എന്ന് പറഞ്ഞ ഒരുത്തന് വാക്കും കൊടുത്ത് വന്നിട്ട് നീ ഇതിൻ്റെ അകത്ത് വന്ന് ഗബ്രി നിനക്ക് ഇഷ്ടം. നീ എവിടെ ഒരു 2 ദിവസം പോലും എടുത്തില്ല. അതിനു മുമ്പേ ഗബ്രി ഇഷ്ടമാണ്. അവൻ നിന്നെ തഴഞ്ഞ്. അവന്റെ ഉദ്ദേശം മറ്റതാ, നിന്റെ ഉദ്ദേശം ഏതൊക്കെയെന്ന് നമുക്കിപ്പോ ഏതാണ്ടൊക്കെ പിടികിട്ടി. കാരണം പുറത്തൊരുത്തനെ തേച്ച് ഒട്ടിച്ചിട്ട് അകത്ത് കയറി വന്നിട്ട് വേറൊരുത്തനെ പിടിക്കുന്നു. അവൻ പുറത്ത് അവനെ തേക്കാൻ ഒരു റീസൺ പോലും ഇല്ല. ഒരു എന്ത് പറയാ, ഒരു റീസൺ പോലും ഇല്ല. അവനെ റീസൺ പോലും ഇല്ലാതെയാണ് അവൻ തേഞ്ഞു പോയത്. അവസ്ഥ.
എന്റെ എല്ലാം പോയി, എല്ലാം പോയി എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ റസ്മിൻ പറയുന്നുണ്ട് അതിന് കാരണം നീ തന്നെയാണ്. അപ്പോ ഇങ്ങനെ പറയുമ്പോ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നി, എന്താണ് ജാസ്മിൻ അങ്ങനെ പറയുന്നത്? പുറത്തു നിന്ന് വന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സായി പറഞ്ഞും റസ്മിൻ പറഞ്ഞും ഒക്കെ ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം അറിഞ്ഞു എന്നുള്ളതാണ് ഇന്നലത്തെ കോൺവെർസേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത്
നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാ ക്ഷീണവും മുഖത്ത് കാണാണ്ട് ജബ്രിക്കും ജാസ്മിനും രണ്ടിനും ക്ഷീണമുണ്ട്. ഇനി രണ്ടും കൂടി തന്നെ ഈ അടിച്ച് പിരിയൽ സ്ട്രാറ്റജി ഇറങ്ങും. കാരണം ഇനി 10-45 ദിവസം എന്താ കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനിയും കിടക്കല്ലേ കുറെ ദിവസം. അതിന്റെ ഇടയിൽ വെച്ച് ഒരു അടിച്ച് പിരിയൽ ഒരു പിരിയൽ സ്ട്രാറ്റജി ഇറക്കിയിട്ട് നൈസായിട്ട് രണ്ടുപേരും പിരിഞ്ഞതുപോലെ നാട്ടുകാരെ കാണിക്കും അവർക്ക് മറ്റേ രീതിയിൽ. അപ്പൊ കുറെ ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, നാട്ടുകാരത് മറക്കും. അതിനു വേണ്ടിയുള്ള പരിപാടിയാണ് ഈ കാണിക്കുന്നത്. അത് നമ്മൾ എന്തായാലും വിട്ടുകൊടുക്കുന്നില്ല. ബാക്കിയൊക്കെ
അഫ്സല് പോയ കാര്യം, ഫാമിലി തിരിഞ്ഞിരിക്കുന്ന കാര്യം, പുറത്ത് നെഗറ്റീവ് ആണെന്ന കാര്യം, അങ്ങനെ എല്ലാം എല്ലാം ജാസ്മിൻ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോ തനിക്കെല്ലാം നഷ്ടപ്പെട്ടു. കാരണം എന്താണ്? ഗബ്രിയാണ് എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തനിക്കെല്ലാം നഷ്ടപ്പെടുത്തി. അപ്പോ ഇനി ഗബ്രിയെ നഷ്ടപ്പെടുത്താൻ തനിക്ക് കഴിയില്ല എന്ന് പരോക്ഷമായി ജാസ്മിൻ പറയുകയാണ്. തന്റെ നഷ്ടങ്ങൾക്ക് കാരണം ഗബ്രിയാണെങ്കിൽ ആ ഗബ്രിയെ നഷ്ടപ്പെടുത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന സൂചനയാണോ ജാസ്മിൻ നൽകുന്നത്? അതാണോ ഇപ്പോൾ ആ പ്രണയം തുറന്നു പറയുന്നതിലേക്ക് വരെ അതിന്റെ വക്കോളം കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്? ശരിക്കും ഇനി ജാസ്മിന് അതുകൊണ്ട് തന്നെ ഗബ്രിയോടൊരു പ്രണയം തോന്നിയോ, അല്ലെങ്കിൽ ഗബ്രിയോടുള്ള പ്രണയം നിലനിർത്തേണ്ട ഒരു ആവശ്യകതയിലേക്ക് ജാസ്മിൻ എത്തിയോ? പുറത്തെ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി ഗബ്രിയെ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണോ ജാസ്മിൻ പറഞ്ഞു വരുന്നത്? എന്തായാലും നമുക്ക് നോക്കാം. ഒരു കാര്യം ഉറപ്പാണ്, പുറത്തെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കുറെയൊക്കെ ഇവർ അറിഞ്ഞു കഴിഞ്ഞു. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.
പുറത്തെ കാര്യങ്ങൾ നന്നായിട്ട് അറിഞ്ഞു, അതിന്റെ നല്ല ക്ഷീണം മുഖത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനി ബാക്കിയല്ല സ്വന്തം കുടുംബം അടക്കം തിരിഞ്ഞു കാണും. അഫ്സൽ തിരിഞ്ഞു, എല്ലാവരും തിരിഞ്ഞു. സ്വന്തം വീട്ടുകാർ വാപ്പായാലും ഉമ്മയായാലും ഒരിക്കലും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആരായാലും. അതൊക്കെ ഉറപ്പായിട്ട് അവരെല്ലാവരും തിരിഞ്ഞു കാണും. അതിനെ തുടർന്ന് എന്തായാലും ഈ പറയുന്നത് പോലെ ജാസ്മിൻ ഇനി എന്തായാലും പൊട്ടനും പോയി ജട്ടനും പോയി എല്ലാം പോയി, ഇനി കിട്ടണം കൊണ്ട് പോവാന്നുള്ള ഒരു മൈൻഡിൽ ചിലപ്പോൾ ജബ്രിയായിട്ട് കോർത്തിണക്കാൻ നിൽക്കും. പക്ഷെ അവൻ വലിയാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ക്രിയേറ്റ് ചെയ്ത നാടകമായതുകൊണ്ട് അങ്ങനെ ജനങ്ങളിലേക്ക് ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ള സാധനം എത്തിക്കുക. അതായത് ഗബ്രിയാണ് വലിയാൻ ശ്രമിക്കുന്നത്, ഞാൻ അവിടെ ട്രൂ ലവ് അടിച്ചെന്ന്. എന്ത് ട്രൂ ലവ് ആണ് നീ അവിടെ കോക്കനട്ട് അടിക്കുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് അഫ്സൽ എന്ന് പറയുന്ന ഒരുത്തനെ തേച്ചൊട്ടിച്ചിട്ടാണ് പണ്ടാരടങ്ങിയിട്ടാണ് നീ വന്നത്. എന്തിനാണ് അവനെ തേച്ചെന്ന് പോലും പറയാതാണ് നീ ഗബ്രി എടുത്ത് കയറി വന്നത്? അങ്ങനെയുള്ള റീസൺ നീ ഒരിക്കലും ഒരു ജെനുവൻ അല്ല, മനസ്സിലായോ? അതുകൊണ്ട് ഗബ്രിക്ക് മനസ്സിലായി കാണും. ഗബ്രി എല്ലാം അറിയും. റസ്മിനും ഇവൻ റസ്മിൻ കൂടി പുറത്ത് കുറച്ച് ദിവസം പോയിട്ട് വന്നപ്പോ റസ്മിൻ ഇവളുടെ തനി സ്വഭാവമൊക്കെ മനസ്സിലായി കാണും. അതുകൊണ്ട് റസ്മിൻ ഒട്ടി ഒട്ടിയൊക്കെ നിൽക്കണം. എന്തിനാണ് ഉദ്ദേശം എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നടക്കട്ടെ. എന്തായാലും ഇതിനുശേഷം രാവിലെ ഈ ഇന്നലത്തെ ഈ ഷോ പട്ടി ഷോയ്ക്ക് ശേഷം, ഈ പറയുന്ന ഫേക്ക് ഷോയ്ക്ക് ശേഷം, ഈ പറയുന്ന കള്ള അഭിനയത്തിന് ശേഷം രാവിലെയും ആ അഭിനയം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഗബ്രി വയ്യാതെ പോലെ ഇരിക്കുന്നു, മൂഡ് ഔട്ട്, പല്ല് തേക്കുന്നില്ല, അപ്പിടാൻ പോകുന്നില്ല, അങ്ങനെയൊക്കെ കയറിയിരിക്കുന്നു. അന്വേഷിച്ച് ജാസ്മിൻ വരുന്നു, ആശ്വസിപ്പിക്കുന്നു. വാ, what A നാടകം മാൻ. നോക്കാം.
Bigg Boss Malayalam season 6 ഇന്ന് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ ഗബ്രി ഭയങ്കര സാഡാണ്, ഭയങ്കര ഫീൽ ബോയ് ആയിട്ട് കിടപ്പുണ്ട്. സോ ശരണ്യൊക്കെ വന്നിട്ട് എടാ എന്ത് പറ്റി നീ എണീക്കുന്നൊക്കെ പറഞ്ഞിട്ട് താങ്ങുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഗബ്രി ആശ്വസിപ്പിക്കാൻ സാക്ഷാൽ ജാസ്മിൻ തന്നെ എത്തുകയാണ്. ഇതൊരു 9 മണി അപ്ഡേറ്റ് ആണ് കേട്ടോ. 9 മണി സമയത്തൊക്കെ ഇന്ന് രാവിലെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ ജാസ്മിൻ വാഷ്റൂം ഏരിയയിൽ പോയിട്ട് ഗബ്രിയുടെ അടുത്തിരുന്നിട്ട് എടാ ഞാനല്ലേ പറഞ്ഞത് നീ ആദ്യം പോയി ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് താങ്ങി തടുക്കിട്ട് വിടുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗബ്രി എണീറ്റ് പല്ലൊക്കെ തേക്കാനായിട്ട് പോകുന്നതൊക്കെ ആയിട്ടാണ് രാവിലെ കാണുന്നത്. അതായത് ആ ഒരു ഡ്രാമ കണ്ടിന്യൂ ചെയ്യുവാണ്. ഇത് ജെന്യൂൻ ആണെന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഡ്രാമ എന്ന് പറയുന്നത്. ഈ ഇമോഷൻസും ഈ പിണക്കങ്ങളും ഈ വഴക്കും ഒക്കെ ജെന്യൂൻ ആണെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയാൽ ഞാൻ അങ്ങനെ തന്നെ പറയും. ബട്ട് ഇപ്പൊ എനിക്കിത് നല്ല ഡ്രാമ ആയിട്ടാണ് തോന്നുന്നത്. അപ്പൊ കുറെ പേര് പറയുന്നുണ്ട് ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കും, മേ ബി ആയിരിക്കാം, I don't know. പക്ഷേ എനിക്കിത് ഡ്രാമ ആയിട്ടാണ് തോന്നുന്നത്. സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്, സ്റ്റോറി ലൈൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഒരു പക്ഷേ പരസ്പരം പറയേണ്ട പോലും ആവശ്യമില്ല, രണ്ടുപേർക്കും അറിയാം ഇതെങ്ങനെയൊക്കെയാണ് പുറത്ത് പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു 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 അഭിനയിച്ച് തകർക്കലായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും ജാസ്മിൻ പറഞ്ഞു കേട്ട് രാവിലെ ഗബ്രി പോയിട്ട് പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട് രാവിലെ. അപ്പൊ ഗബ്രിയുടെ മുഖത്തൊരു പ്രസന്നതയൊന്നുമില്ല, പ്രസാദമില്ല അവിടെ. അപ്പോൾ ഇനിയിപ്പോ ജാസ്മിൻ ഒരിക്കൽ ഇതുപോലെ കടന്ന് കരഞ്ഞ് കമിഴ്ന്നാൽ മാത്രമേ ഗബ്രിയുടെ പ്രസാദം തിരിച്ചു വരുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും അതൊന്നും എത്തിയിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.
അത് തന്നെ ജാസ്മിന് പിന്നെ ഒരെണ്ണം കരയണം, ഒന്നുകൂടി കരയണം. എടാ, ഇതിനി നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാനുള്ള നല്ല ഇന്റൻഷ്യലി നല്ല ബുദ്ധിപൂർവ്വം കളിക്കുന്ന കളിയാണ്. പക്ഷെ അതെങ്ങനെ നമ്മളെ പോലെയുള്ള അമ്മമാരോടൊപ്പം വിടുവോ? നമ്മളെ പൊളിച്ചടുക്കും. അതാ നമ്മൾ എഴുതി ഒപ്പിട്ട് തന്നിരിക്കില്ല. ഇന്നലെ എപ്പിസോഡ് വന്നപ്പോൾ ഞാൻ എന്നാ പ്രൊവോക്കിംഗ് ആയെന്ന് എനിക്ക് ഇങ്ങനെ ചൊറിഞ്ഞു കയറി വന്നു. പിന്നെയാണ് തണുത്തത് രാവിലെ. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ഞാൻ നോക്കിയായി. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കാണുന്നു. പിന്നെ ഇതൊക്കെ ഒന്ന് എൻ്റെ ഒപ്പീനിയൻ പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും കൊള്ളാം അല്ലേ? നിങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ? ദയവ് ചെയ്ത് ഇതിന്റെ ഈ കള്ള ഗെയിമിലൊന്നും പോയി വീണുകളയല്ലേ. എല്ലാ ഫ്രോഡ് പരിപാടിയാണ് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും ബിഗ് ബോസ് കാണണം കേട്ടാ. കണ്ട് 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 വെറുക്കണം, വെറുക്കണം. മീൻസ് ഷോ അല്ല, ഈ പറയുന്ന ആൾക്കാരെ വെറുക്കണം. ഈ ജാസ്മിനെ ഗബ്രി വെറുക്കണം, വെറുത്തിരിക്കണം. കാരണം അമ്മാതിരി പരിപാടിയാണ് കേട്ടോ. ഇനി ഒരു മനുഷ്യൻ പോലും ഇതുപോലെ ഒരു റിയാലിറ്റി ഷോയിലോ ഒരു പബ്ലിക്കിലോ വന്നിട്ട് ഇങ്ങനെ കാണിക്കാൻ പാടില്ല. അറപ്പ്, ആ ഒരു പേടി വേണം ഉള്ളിൽ. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾ ഒന്നടങ്കം പ്രതികരിക്കണം. നിങ്ങളെല്ലാവരും ബിഗ് ബോസ് ഷോ നിർബന്ധമായും കാണണം. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. എൻ്റെ വ്യൂവേഴ്സായിട്ടുള്ള എല്ലാവരും കാണണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും ആ അഭിനയം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ വരുന്നു, ആശ്വസിപ്പിക്കുന്നു. എന്തിനടാ ഇത്? നമ്മളെ മണ്ടന്മാരെന്ന് വിചാരിച്ചാ ഞാനാട്ടെ ഇപ്പൊ അതിൻ്റെ അകത്ത് കയറി വന്നിരുന്നെങ്കിൽ ഇന്നേക്ക് എല്ലാത്തിനെയും ഞാൻ പൊളിച്ചെടുക്കുമായിരുന്നു. ഈ കുറച്ച് ദിവസത്തേക്ക് ബിഗ് ബോസ് പ്ലീസ് രണ്ടിനെയും കൂടി സീക്രട്ട് റൂമിലിടും, നമുക്കൊരാശ്വാസമാവട്ടെ. ഓ ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ്. എന്തായാലും നാറി. ഇനി അതുകൊണ്ട് കിടന്നിടത്ത് വീണെടുത്ത് കിടന്ന് ഉരുളാൻ നോക്കും, മനസ്സിലായി? അതുകൊണ്ട് പല അടവുകളും എടുക്കും. കരച്ചിലായിരിക്കും മെയിൻ. കരയും, കൂടുതൽ കരഞ്ഞു കാണിക്കും. നാട്ടുകാരുടെ മുമ്പിൽ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി മാക്സിമം കരയും. അവരെ കൊണ്ട് പറ്റുന്നതിന്റെ എക്സ്ട്രീം ലെവൽ അവർ കരയും. വിട്ടുകൊടുക്കരുത് ഗൈസ്, വിട്ടുകൊടുക്കരുത്. അവർക്ക് എത്രത്തോളം അവർ കരയാൻ പറ്റും അത്രത്തോളം അവർ കരയും. ഒരു കുറവും കാണില്ല കരച്ചിലിന്, ഒരു കുറവും കാണില്ല. വാരി കോരി വെതറി കരയും. അതായിരിക്കും അവരുടെ പുതിയ സ്ട്രാറ്റജി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. നമുക്കിങ്ങനെ കണ്ട് കണ്ട് നമുക്കിങ്ങനെ അഭിപ്രായമൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ അടിപൊളി ജോളിയായിട്ട് പോവാം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.